വേറിട്ട ഗജനിരയുടെ ആവേശവും പാരമ്പര്യവും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാതലുള്ള ഗജപ്പിറവി. കാലത്തിന്റെ ആവേശം ഈ സായന്തനത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഈ രാജഭൂമിയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇത്തിത്താനത്തെ ആഘോഷം കൂടുവാൻ വരികയാണവൻ. ഉത്തരേന്ത്യൻ ചക്രവർത്തിമാരുടെ ചന്തവും ചങ്കൂറ്റവും ആവോളം കണ്ട മലയാള മണ്ണിന്റെ മറ്റൊരു വാഗ്ദാനം. ഇനിയും പിറക്കാനിരിക്കുന്ന ആവേശത്തിന്റെ വേദികളിൽ അഴകോടെ വന്നു ചേരുന്നവൻ. തന്റേതായ പാതകളിൽ ചങ്കൂറ്റമോടെ വഴി നടത്തുവാൻ ഇതാ ചരിത്രം രചിച്ചവനെ സാരഥി ജയന്റെ കയ്യും പിടിച്ചു കടന്നു വന്നു ചേരുന്നു വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. വരികയാണവൻ. ഐശ്വര്യമെന്ന വാക്കിന് ആന സ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ ആ വീരകുമാരനീതാ വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവി കൊണ്ട് വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവവും ചൂടി മലയാളക്കരയിലേക്ക് ചുവട് വച്ചിറങ്ങിയവനിതാ. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങൾക്ക് യുവരാജപ്രഭയുടെ അവസാന വാക്കായി അരങ്ങ് നിറച്ചു നിൽക്കുന്നവനിവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവനിവൻ. ഇതാ വന്നെത്തുകയാണ് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ വിഷ്ണുനാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കണമെന്ന് ആകാവിള വിഷ്ണുനാരായണൻ. വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ കാരക്കോലം എടുത്തു വന്ന യുവചട്ടക്കാരൻ, ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം മാമ്പിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ നായകൻ വന്നു ചേരുകയാണ് മക്കളെ. ഏത് പ്രതിസന്ധിയിലും കടന്ന് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുവാൻ തഴുത്തല മഹാഗണപതി അനുഗ്രഹിച്ച വിഷ്ണുനാരായണൻ. തെക്കൻ ഭൂമിയിൽ നിന്നും തുടങ്ങിയ പടയോട്ടത്തിന് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കാലത്തിന് പോലും കഴിയില്ലെന്ന് തെളിയിച്ച അതേ വിഷ്ണുനാരായണൻ. ആരവത്തിന്റെ വിശ്വാസ ഭൂമിയിൽ ആവേശത്തിന്റെ പൂരം കാഴ്ചവെച്ച് പത്തരമാറ്റ് പ്രൗഢിയുള്ള വിഷ്ണുനാരായണൻ, ആക്കാവിള വിഷ്ണുനാരായണൻ. ഇതാ ഇത്തിത്താനത്തിന്റെ രാജഭൂമിയിൽ തന്റെ അഴകും ആവേശവും കാണിച്ചുകൊണ്ട് എഴുന്നള്ളി നിൽക്കുവാൻ വന്നു ചേർന്നിരിക്കുകയാണ്. ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ കയ്യും പിടിച്ച് തിരുവമ്പാടി വിഭാഗത്തിൽ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതാ വന്നു ചേർന്നിരിക്കുന്നു കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ. ഉദയം കൊണ്ട് വടക്കൻ മണ്ണിൽ നിന്ന് ഉന്നത പദവികൾ കാത്തിരിക്കുന്ന തെക്കൻ മലയാളത്തിലേക്ക് ചുവട് വെച്ചു വന്നവൻ. വരവിൽ തന്നെ താരമായി അരങ്ങിലെ സൂര്യനായി മീനച്ചിലാറിന്റെ കരയിൽ നെഞ്ചും വിരിച്ചു നിന്നവൻ. നിയോഗം ഗജേന്ദ്ര നാട്ടുപ്രമാണി മാതംഗ സൗമ്യ ശ്രേഷ്ഠൻ രാജേന്ദ്രൻ വരികയാണ്. ഇരുപത് വർഷമായി തന്നെ വഴി നടത്തുന്ന പ്രിയ സാരഥി പഴകുള മണിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇത്തവണയും പാറമേക്കാവിന്റെ പതിനഞ്ചാനകളിൽ എഴുന്നള്ളി നിന്ന പ്രൗഢിയുടെ അഴകുമായി നായകന്മാർക്ക് പെരുമയേകുന്ന ശൈലിയിൽ നാടെങ്ങും ആവേശം നിറച്ചു ശീലിച്ച ആടൊരുത്തൻ പോരാട്ടത്തിന്റെ കുന്തമുനകൾ. അതെ, ചുവട് വയ്ക്കുന്ന മണ്ണിലെല്ലാം വേറിട്ട ആവേശം നിറയ്ക്കുവാൻ തീരെ മടിക്കാത്തൊരു യുവ പോരാളി കടന്നു വരികയാണ്. അമ്പലക്കോട് യുവജന സമാജം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന കാണിക്ക. അറബിക്കടലിന്റെ അലമാലകൾ പോലും അനുദിനം വാഴ്ത്തിപ്പാടുന്ന ഒരാൺകുട്ടി. ഇരുകരം നീട്ടി അനുഗ്രഹിക്കുന്ന പരിമണത്തെ ശ്രീ ദുർഗ പരമേശ്വരി പുത്രൻ ദുർഗാദാസ പ്രജാപതി ഗജലോക സമാധാന പ്രിയൻ പരിമളം വിഷ്ണു. ദേശിംഗന ഈ മണ്ണിന്റെ ആരവം നുകരുവാൻ ആണുങ്ങൾ ആണുങ്ങൾ പാടുന്ന പുന്നത്തൂർ കോട്ടയിലെ രാജകുമാരൻ വരികയാണ്. മാതംഗ മാണിക്യങ്ങൾ മാലയായി മാത്രം അണിയുവാനുള്ളതല്ലെന്നും മണ്ണിൽ ഗജപ്പിറവിക്കായി മാറ്റണമെന്നും ഗുരുവായൂരപ്പൻ നിശ്ചയിച്ചപ്പോൾ തമിഴക പെരുമയിൽ പിറവി കൊണ്ടവൻ തനിനാടൻ അഴകിന്റെ സഖ്യ സൗന്ദര്യം തന്റെ തികവാർന്ന മേനിയിൽ കുടിയിരുത്തി വളർന്നപ്പോൾ ഗുരുവായൂരിലേക്ക് വിളിച്ച കണ്ണന്റെ പൊന്നുണ്ണി സിദ്ധാർത്ഥൻ എന്ന ഭക്തൻ സിദ്ധാർത്ഥൻ എന്ന നാമം തന്നെ കാതിലോതി നടയിരുത്തിയപ്പോൾ പുതുതലമുറയുടെ ഒന്നാകെ നായകനായി മാറിയവൻ. അതെ, മൂർച്ചയേറിയ വജ്രായുധങ്ങളും തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് തെളിയിക്കുവാൻ പാർത്ഥസാരഥിയായ കണ്ണനോട് അനുവാദവും വാങ്ങി വന്നിരിക്കുന്നു നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം സിദ്ധാർത്ഥൻ. മത്സരപ്പോര് നിറയും. pambadi rajan ഉം puthupally sadhu വും thrikkadavoor shivaraju എത്രയും വേഗം ക്ഷേത്രത്തിന് സമീപം തെക്ക് വശത്ത് എത്തി നിൽക്കണമെന്നറിയിക്കുകയാണ്. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവിലമ്മയ്ക്ക് വലം കൂട്ട് നിന്നവനിതാ കടന്നു വരുന്നു. പത്മനാഭനും ഇന്ദ്രസനും ശേഷം പത്തരമാറ്റ് പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന് പൊൻപീഠം തീർത്തവനിതാ കടന്നു വരുന്നു. ഏഴര പൊന്നാനയ്ക്ക് നാഥനായ ഏറ്റുമാനൂരപ്പനെ വണങ്ങി പോരാട്ടത്തിന്റെ പുത്തൻ വീഥികൾ തേടിയിറങ്ങിയവൻ. ഒന്നാമന്മാരിൽ ഒന്നാമനാകുവാൻ ഒന്നിനും കുറവ് വരുത്താതെ നോക്കുന്ന ഗുരുവായൂർ കടുക്കൻ ബൈജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദവും വാങ്ങി വന്നു ചേർന്നിരിക്കുന്നു നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖര, നിനക്കൊരായിരം സ്വാഗതം. രാജരാജഗന്ധർവൻ pambadi rajan. ഇതാ പൊൻപുഴ യുവജന സമാജത്തിന്റെ നായകനായി ഇണപിരിയാത്ത ചങ്ങാതിമാരായ തന്റെ പ്രിയ സാരഥിമാർ കാച്ചാംകുറിച്ചി സതീഷിന്റെയും കൊല്ലങ്കോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് രാജൻ. ആരാധക ലക്ഷങ്ങളുടെ ആരോമൽ പുത്രനായ വിശ്വവീരസുന്ദരൻ, അഴകിന്റെ പുഷ്പബാണമെയ്യുന്ന രാജരാജഗന്ധർവൻ, വിശ്വസൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം, പൊന്നിളം കാവിലമ്മയുടെ മണ്ണിൽ പൊൻതടം പേറ്റിയ പട്ടവം ചൂടി നിന്ന ഒരേ ഒരു വീരൻ ഗജരാജ ലക്ഷണ പെരുമാൾ pambadi rajan. വീരന്മാരെ കാണുവാനാ ഈ മണ്ണിൽ തന്നെ ഗജരാജരത്ന പട്ടം ചൂടി താരമായി നിന്ന സാധു, പുരുഷാരങ്ങളെ ആവേശത്തിലാഴ്ത്തി ഇത്തവണയും തിരുവമ്പാടി പൂരനായകൻ ഇടം കൂട്ടായ സാധു, പോർമുഖങ്ങളിൽ മിന്നുന്ന താരമാകുമെന്ന് ബോധ്യരായ കാലം രാജനഗരിയുടെയും താരമായി മാറിയ സാധു, തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റി നിന്ന് അകമ്പടി ആനകൾക്ക് വരെ പത്തരമാറ്റ് പ്രൗഢി പകർന്ന സാധു, ആയിരക്കണക്കിന് ആണുങ്ങളെ സാക്ഷിയാക്കി തിരുനക്കരയിൽ ഉപനായകത്വം വഹിച്ച സാധു, അതെ അഴകും അളവും അതിനെല്ലാം മുകളിൽ അടിതെറ്റാത്ത നിലവും കുടിയിരുത്തിയ അക്ഷരനഗരിയുടെ ഗജതാര സൂര്യൻ ആരണ്യ പ്രജാപതി puthupally sadhu, നിനക്കൊരായിരം സ്വാഗതം. താരങ്ങൾക്കിടയിലെ ആവേശത്തിന്റെ പ്രജാപതി, ഇതിഹാസങ്ങൾക്കിടം നൽകിയ മണ്ണിലേക്ക് പ്രതിഭയുള്ള നായകനായി കടന്നു വരികയാണ് കേശവൻ. നേരിട്ട് നേടാനും നേരാട്ടത്തിന് എതിരിടാനും വരുന്നവർക്ക് മുന്നിൽ ആരാണ് താനെന്നും എന്താണ് ശൈലിയെന്നും കാണിച്ചു കൊടുത്ത കേശവൻ, ഇന്നിന്റെ പോരാളിയും നാളെയുടെ ചക്രവർത്തിയുമാകുവാൻ രാജപുത്ര വീഥികൾ കടന്നു വന്ന puthupally keshavan, തനിക്കു താൻ ചേർന്ന വേദികൾ തന്റെ ഇടത്തിന്റെ പാദമുദ്ര പതിപ്പിച്ച പുതുപ്പള്ളി ഗജനിരയുടെ അഭിമാനമായ കേശവൻ, താരമൂല്യങ്ങൾക്ക് ചേർന്ന തലക്കെട്ടും കെട്ടി താൻ തന്നെ രാജാവെന്ന് തെളിയിക്കുവാൻ തലപ്പൊക്കമോടെ ഇതാ കേശവൻ അവതരിക്കുന്നു. പൂരം പിറന്ന ആറാട്ടുപുഴയിൽ മൂന്ന് പൂരങ്ങളും എഴുന്നള്ളിച്ചു നിന്ന നായകനായ ഒരേ ഒരു കേശവൻ. മഠത്തിൽ കാവിൽ അനുവാദവും വാങ്ങി പോരാട്ടത്തിന്റെ പുതുവേദികളിലേക്ക് നെഞ്ചും വിരിച്ചിറങ്ങുന്ന കേശവൻ. പൂർണ്ണത്രയീശന്റെ മണ്ണിൽ ശീവേലി എടുത്തു തുടങ്ങിയാൽ പിന്നെ പൂരങ്ങളാകുന്ന പൂരങ്ങളിലെല്ലാം താരമായി നിറയുന്ന കേശവൻ. തീപാറുന്ന മത്സരങ്ങളിൽ നേരായ പോരാളി എന്ന് കാലം വിധിയെഴുതിയ അതേ കേശവൻ വന്നെത്തി നിൽക്കുന്നു. വിശ്വം മയക്കുന്ന പ്രജാപതിയായി, വംശത്തിന്റെ ആവേശം കാക്കുന്ന സൂര്യനായകനായി, പഞ്ചപാണ്ഡവർ അഞ്ചുപേരും വാഴുന്ന മണ്ണിലെ തികവാർന്ന ഭീമനായി എഴുന്നള്ളി നിൽക്കുന്നു. വരികയാണവൻ, ദേവിവിലാസം ഭജന സമിതിയുടെ നായകൻ. ഏതു മണ്ണിലും ഏത് മനസ്സിലും താരശോഭയോടെ തിളങ്ങി നിൽക്കുവാൻ പഠിപ്പിക്കുന്ന സാരഥി കുന്നന്താനം മനോജിന്റെ കൂട്ടിന് കൂട്ടായി കൂടെയുള്ള കൊടുങ്ങല്ലൂർ അനീഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വന്ന് അവതരിച്ചിരിക്കുന്നു വരാംഗ വിശ്വ പ്രജാപതി puthupally keshavan. അതെ, ഇത്തിത്താനത്ത് വിജയക്കൊടി പാറിച്ച അതേ ശൈലിയിൽ അവതരിക്കുന്നു മക്കളെ. ശ്രീദാ ശ്രീദേവി യുവജന സമാജത്തിന്റെ കടവൂരാൻ. ശ്രീദേവി യുവജന സമാജം ചെറുവമുട്ടം ആശയും ആവേശവുമായി ഇറക്കുന്ന കടവൂരാൻ. കോന്നിമലക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും കോടാനുകോടി മാനസങ്ങളുടെ അകമനസ്സിലേക്ക് ചേക്കേറിയ കടവൂരാൻ. തേടി വന്ന നിയോഗങ്ങൾക്ക് നായകനായ അഷ്ടമുടി കായൽക്കരയിൽ അത് വസിച്ച കടവൂരാൻ. അലയടിച്ചതെല്ലാം ആവേശമാക്കി മാറ്റി അവതാരപ്പിറവിയുടെ നെടുനായകത്വം കാണിച്ചു കൊടുത്ത കടവൂരാൻ. തർക്കമില്ലാത്ത ആവേശങ്ങൾ തനിക്ക് മാത്രം പറഞ്ഞതെന്ന് തെളിയിച്ച കടവൂരാൻ ഇതാ അവതരിക്കുന്നു. ഇതിഹാസം രചിക്കാൻ ഇഹലോകത്ത് പിറന്ന ഈ ഭരാജ ചേകവൻ താൻ തന്നെ എന്ന് തെളിയിച്ച് അവതരിക്കുകയാണ്. ഏക്കത്തുകയുടെ റെക്കോർഡുകളെ ഭസ്മമാക്കിയ ചരിത്രമാക്കി അവതരിക്കുന്നു. അതെ, ആന കേരളത്തിന്റെ ആശയും ആവേശവുമെല്ലാം തെക്കൻ മലയാളത്തിന്റെ കാൽക്കീഴിലെത്തിച്ച ഒരേ ഒരു തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി thrikkadavoor shivaraju.
ഇതാ വരികയാണ് മക്കളെ, തന്റെ എക്കാലത്തെയും മികച്ച ചട്ടക്കാരൻ പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണൻ പിള്ളയുടെയും തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഇത്തിത്താനത്ത് വീണ്ടും ചരിത്രം രചിക്കുവാൻ അവതരിക്കുകയാണ്. തുടക്കം കുറിച്ച കാലത്തു തന്നെ തുടർച്ചയായ വിജയങ്ങൾ കൊണ്ട് താരമൂല്യം ചൂടിയ തേവരാണിത്. പുതിയ കാലത്തിന്റെ ആരവത്തിനും പതിവ് പോലെ നായകത്വം വഹിക്കുന്ന ഒരേ ഒരു തേവർ. അതെ, വരുന്നത് തേവരാണ് മക്കളെ. ശ്രീദേവി യുവജന സമാജം ഇറക്കുന്ന തെക്കിന്റെ തേവർ. ചുവടുറപ്പിച്ചു നിന്ന നാളിൽ തന്നെ ചടുലതയുടെ ഉത്സവ വേദികളെ കീഴടക്കിയ ചരിത്രനായകൻ. തികവാർന്ന ഗതഭാവം തെക്കും വടക്കും പകർന്ന തിരുവിതാംകൂറിന്റെ പൊന്നാന ചന്തം തിളക്കമുള്ള നായകനാക്കി തീർക്കുവാൻ തിരുവൈക്കത്തപ്പൻ ചാരേക്ക് ക്ഷണിച്ച ചരിത്രമുള്ള കൊമ്പൻ. അടങ്ങാതാരവത്തിന്റെയും അവസാനമില്ലാത്ത.